ഹലോ.
ഹലോ, നമസ്തേ സർ. കോട്ടയം പാൻറ്റലൂൺസിൽ നിന്നായിരുന്നേ.
ആ.
സർ, നമുക്ക് ഈ വരുന്ന ട്വൻറ്റി ഫിഫ്ത്തിന് ഓഫേഴ്സൊക്കെ സ്റ്റാർട്ടിങ് ആയിരുന്നു.
ഉം. എന്തായിരുന്നു offer?
Minimum minimum twenty five percent maximum sixty percent വരെ ആയിരുന്നു പ്രൊഡക്ട്സിന് ഓഫർ വരുന്നത്.
ഉം.
അതിൽ ആദ്യത്തെ മൂന്ന് ദിവസം ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴിന് ഏത് പ്രൊഡക്റ്റ് എടുത്താലും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫ് വരും. അതിന് ശേഷം ഇരുപത്തെട്ടാം തീയതി തൊട്ട് അപ് ടു സിക്സ്റ്റി പെർസെൻറ്റ് വരെ പ്രൊഡക്ട്സിന് ഓഫർ വരുന്നതായിരിക്കും.
ഉം, ഉം.
Okay, thank you sir. Twenty ഫിഫ്തിനാണ് starting.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴിന് twenty five percent discount.
ആ, അതിന് ശേഷം ഇരുപത്തെട്ടാം തീയതി തൊട്ട് end of season sale start ചെയ്യുകയാണ്. അപ്പോൾ അപ് ടു സിക്സ്റ്റി പെർസെൻറ്റ് വരെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സിനും ഓഫർ വരും.
Sixty six zero.
ആ, സിക്സ് സീറോ.
അത് അന്നേരം ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞിട്ട് വന്നാൽ പോരെ?
ആ,
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തൊട്ട് മറ്റേ വരും.
ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴെന്ന് പറയുമ്പം ഈ മൂന്ന് ദിവസം ഏത് പ്രൊഡക്റ്റ് എടുത്താലും ഇരുപത്തഞ്ച് ശതമാനം ഓഫറുണ്ട്.
ഓ ഓ ഓ.
അതിന് ശേഷം ഇരുപത്തി എട്ടാം
അപ്പോൾ ഈ സമയം ഈ സമയത്തിനുള്ളിൽ നിങ്ങളെല്ലാത്തിൻ്റെയും വില പുതിയ പ്രിന്റ് ഇട്ട് വില കൂട്ടിയിടും, ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കും.
ആ, ചില പ്രൊഡക്ട്സിന് മാത്രം ഓഫർ കട്ടാവത്തുള്ളൂ.
ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല. നിങ്ങളിപ്പോൾ ഓൾറെഡി ഇങ്ങ ഇപ്പോൾ ഇടുന്ന സാധനത്തിനെല്ലാം നൂറ് രൂപയുടെ സാധനമാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്നൊരു വലിയ ടാഗ് അടിച്ചിടും അത്.
ആ,
എന്നിട്ട് ഇരുപത്തഞ്ച് ശതമാനം ഓഫർ നമുക്ക് തരും.
അല്ല
ശരിക്കും നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടും, മുതലാളിക്ക്. നിങ്ങൾക്കല്ല, മുതലാളിക്ക്. നിങ്ങൾക്ക് ഇച്ചിരി പണിയുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾ പിള്ളേർ രാത്രിയില്ലായിരുന്നു ടാഗ് എല്ലാം അല്ലാത്തതിലും പിന്നെയും പിന്നെ അടിച്ചിടണം. ഓരോ പ്രാവശ്യം വരുന്നത് മാറ്റണം. കസ്റ്റമറോട് പറയുമ്പം നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ സാധനം ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ടിൽ നൂറ് രൂപയ്ക്ക് തന്നു. കസ്റ്റമർ വന്ന് നോക്കുമ്പോൾ തന്നെ ഇത് പുറത്ത് എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടും, നിങ്ങളവിടെ നൂറ് രൂപയ്ക്കും കിട്ടി. ഇതല്ലേ കച്ചവടം, ഡിസ്കൗണ്ട്. പാൻറ്റലോംസ് എന്ന് പറഞ്ഞാൽ ഏത് ലോംസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുതലാളി ചെയ്യാണ്ടല്ലേ പറഞ്ഞേക്കുന്നത്? എന്നെ സംരക്ഷിക്കാനാണോ ഇപ്പം നിങ്ങൾ വിളിച്ചത്? അല്ലല്ലോ, നിങ്ങൾക്ക് ലാഭം ഉണ്ടാകാനല്ലേ.
സാർ, നമ്മൾ ആദിത്യ ബിർള ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നതല്ലേ, അപ്പം നമുക്ക് തരുന്ന ഡ്യൂട്ടിയാണ് ചെയ്തത്.
അത് ഞാനീ പറഞ്ഞ കാര്യം ശരിയല്ലേ? പ്രൈസ് ടാഗ് പ്രൈസ് ടാഗിൻ്റെ അകത്ത് വില കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വില കൂട്ടാം, എത്ര വേണമെങ്കിലും കൂട്ടാം. എന്നിട്ട് നിങ്ങളൊരു ഫിഫ്റ്റി പെർസെൻറ്റ്, നിങ്ങൾ സിക്സ്റ്റി പെർസെൻറ്റ് ഇപ്പം എന്നോട് പറഞ്ഞു. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ അറുന്നൂറ് രൂപയുടെ ഒരു സാധനം നിങ്ങൾ ഓൾറെഡി ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇടുന്നു ബില്ലിൽ, ടാഗിൽ, എം ആർ പി. എന്നിട്ട് പറയുന്നു സാറേ സിക്സ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ട്. സോ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് അറുന്നൂറ് രൂപ കിട്ടി, എഴുന്നൂറ് രൂപ എനിക്ക് കിട്ടിയ പോലെ തോന്നും. പക്ഷേ ആക്ച്വൽ പ്രൈസ് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇതല്ലേ ഡിസ്കൗണ്ട് സെയിൽ? ഇങ്ങനെയല്ലേ ഡിസ്കൗണ്ട് സെയിലെന്ന് നിങ്ങൾ പഠിച്ചേക്കുന്നു, ഞാൻ പഠിച്ചേക്കുന്നു. ഇതൊക്കെ കാലം കഴിഞ്ഞ് ഇതൊക്കെ കാലം കഴിഞ്ഞ് പോയില്ലേ?
ഞാനിവിടെ
ഈ തട്ടിപ്പൊക്കെ എല്ലാവർക്കും മനസ്സിലാകാൻ തുടങ്ങിയില്ലേ? അല്ലേ കൊച്ചേ? കൊച്ചിൻ്റെ പേരെങ്ങനെ?
ആ സാർ, ഞാനിവിടെ ഞാൻ
കോട്ടയം കോട്ടയത്തെ ഷോറൂം, കോട്ടയത്ത് നിന്നാണോ വിളിക്കുന്നത്?
അതെ സാർ.
കഞ്ഞിക്കുഴിയിൽ നിന്ന്.
ആഹാ.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഇന്ദു.
ഇന്ദു. ആ, ഇന്ദു ഇങ്ങനെയാണ് അത് ഈ കസ്റ്റമറെ അവിടെ വരുത്താന്നല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
ആ സാർ, ഞാനിവിടെ ഒരു ഫ്രഷറാണ്, ഞാൻ കയറിയതേ ഉള്ളൂ. എനിക്കപ്പോൾ അതിൻ്റെ അധികം അറിഞ്ഞുകൂടാ.
ശരി ശരി, ഓക്കെ എന്നാൽ ഓക്കെ എന്നാൽ ഇങ്ങനെയാണ് കച്ചവടം എന്ന് മനസ്സിലാക്കി വെച്ചേര് കേട്ടോ. ശരി ശരി.